Najeeb chalad. ഒരു രണ്ടാഴ്ച മുമ്പ് എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. അതായത് ഒരു ക്വാർട്ടേഴ്സിന് മുകളിലായിട്ട് ഫുള്ളായിട്ട് ഷീറ്റ് ഇടാൻ വേണ്ടിയിട്ട് ഒരാൾ എന്നെ കോണ്ടാക്ട് ആക്കി. അങ്ങനെ ഞാൻ അവിടെ പോയിട്ട് അളവെടുത്ത് മെറ്റീരിയലിൻ്റെ ഫുൾ ലിസ്റ്റ് എഴുതിയിട്ട് അവർക്ക് കൊടുത്തു. മെറ്റീരിയലിൻ്റെ ലിസ്റ്റ് കൊടുക്കുമ്പോൾ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട് ഏതൊക്കെ ഷീറ്റ്, ഷീറ്റിൻ്റെ തിക്നെസ്, ഏതാണ് നല്ല ഷീറ്റ്, ഏതാണ് ലോക്കൽ ഷീറ്റ് എന്നുള്ള കാര്യങ്ങളും, അതേമാതിരി പൈപ്പ്, പൈപ്പിൻ്റെ ഗേജ്, പൈപ്പിൻ്റെ കമ്പനി എന്നുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടാണ് ലിസ്റ്റ് അവർക്ക് കൊടുത്തത്. അപ്പോൾ അവരെന്നോട് ചോദിച്ചു ഏത് ഷോപ്പിൽ നിന്നാണ് എടുക്കേണ്ടത്. ഞാൻ പറഞ്ഞു ഷോപ്പ് ഏതായാലും കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെയൊക്കെയാണ് ഡീറ്റെയിൽസ്. നിങ്ങൾക്ക് ഇറ്റാലിയൻ ഷീറ്റ് ഉണ്ട്, JSW sheet ഉണ്ട്, അതേപോലെ ടാറ്റ കാര്യങ്ങൾ എല്ലാം ഞാൻ വ്യക്തമായിട്ട് അവർക്ക് പറഞ്ഞു കൊടുത്ത് എഴുതി കൊടുത്തിട്ടുമുണ്ട്. അങ്ങനെ അവർ നാലഞ്ച് ഷോപ്പിൽ പോയിട്ട് കൊട്ടേഷൻ എടുത്ത് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു ഏറ്റവും കുറഞ്ഞ ഷീറ്റ്, ഏറ്റവും കുറഞ്ഞിട്ട് നമുക്ക് കിട്ടിയത് കമ്പനി പറയാ ജിന്താളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ജിന്താള് കുറച്ച് ലോക്കൽ ഷീറ്റാണ്. അപ്പോൾ രണ്ടാം നിലന്റെ മുകളിലൊക്കെ നിങ്ങൾ ഷീറ്റ് ഇടുമ്പോൾ കുറച്ച് നല്ല ഷീറ്റാണ് ഇടല്, അത് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റീവർക്കിനൊക്കെ മെയിൻ്റനൻസ് ഒക്കെ ചെയ്യുമ്പം നന്നായിട്ട് കൈമന്ന് എമൗണ്ട് ചിലവാകുന്നൊക്കെ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഫോൺ കട്ടാക്കി. അങ്ങനെ അവർ പിന്നെ ഓരോ സൈറ്റ് തന്നെ കോളോ വാട്സപ്പോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനൊന്ന് അങ്ങോട്ട് വിളിച്ചു നോക്കി. ആ വിളിച്ചു നോക്കിയപ്പോൾ അവരെന്നോട് പറഞ്ഞത് അത് ഞങ്ങളെടുക്കുന്ന ഷീറ്റിന് നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഈ വർക്ക്, ഞാൻ പറഞ്ഞ് ഗ്യാരണ്ടി ഇപ്പം നമ്മൾ സ്വന്തമായിട്ട് ഞാൻ എടുക്കുന്നത്, ഞാൻ ഫുൾ കൊട്ടേഷനാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരും. ഇതിപ്പോൾ നിങ്ങൾ മെറ്റീരിയൽ എടുക്കുന്നതാണെങ്കിൽ ഞാൻ ഗ്യാരണ്ടി തരേണ്ട ആവശ്യം എനിക്കില്ല. വർക്കിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എനിക്ക് നിങ്ങളൊക്കെ എന്നോട് പറയാം. അല്ലാന്നുണ്ടെങ്കിൽ ഫുള്ള് ഷീറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾ എടുത്തുകൊണ്ടുവന്ന് അത് ഞാൻ ഇടുന്ന ഒരു ബന്ധം വെച്ചിട്ട് ഞാൻ ഷീറ്റിന് ഗ്യാരണ്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ എൻ്റെ കമ്പനിയോ ഒന്നല്ല ഈ ഷീറ്റ് അടിച്ചിറക്കുന്നത്. നിങ്ങൾ എവിടുന്നെങ്കിലും പോയിട്ട് ലോക്കൽ ഷീറ്റും വാങ്ങിയിട്ട് വന്നിട്ട് അതിന് ഗ്യാരണ്ടി കൊടുക്കണം, 10 വർഷം 15 വർഷം ഗ്യാരണ്ടി കൊടുക്കണം എന്ന് പറഞ്ഞാൽ അതിൽ ഉത്തരവാദി ഞാനല്ലല്ലോ. അപ്പൊ ആ ഒരു കാര്യം ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഗ്യാരണ്ടി ഒക്കെ കൊടുത്തിട്ട് വെറുതെ ഒരു പണിക്കും വേണ്ടിയിട്ട് നമ്മൾ ഈ 20 റുപ്യ കൂലിയും വാങ്ങിയിട്ട് പണിയെടുത്തിട്ട് നാളെ പിറ്റേന്ന് വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ്, അതുകൊണ്ട് നാളെ പിറ്റേന്ന് എന്തുണ്ടായാലും എൻ്റെ വീട്ടിലേക്ക് തന്നെ വരിക. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏതൊരു പണിക്കാരനും വന്നിട്ട് അളവ് എടുത്തിട്ട് നിങ്ങളോട് ഷീറ്റിന്റെ കാര്യങ്ങൾ പൈപ്പിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെ വീട്ടിലേക്കാണ് എടുക്കുന്നത്. അത് ഏതൊക്കെ ഷീറ്റ് എടുത്താൽ കുറച്ചും കൂടി മെച്ചം ഉണ്ടാവും, കുറച്ച് കാലം നിൽക്കും എന്നുള്ള ലെവലിൽ നിങ്ങൾ എന്തൊക്കെ ഷീറ്റ് എടുക്കുക. അല്ലാണ്ട് എവിടെന്നെങ്കിലും പോയിട്ട് ഏറ്റവും കുറഞ്ഞു കിട്ടിയ ഷീറ്റ് അതാണ് എന്ന് പറഞ്ഞിട്ട് ഏറ്റവും ലോക്കൽ ഷീറ്റും കൊണ്ടുവന്നിട്ട് പണിക്കാരെ മേലിലേക്ക് കുറ്റം ചാർത്തുന്ന ആ ഒരു പരിപാടി ഒഴിവാക്കുക.
പിന്നെ അതേമാതിരി പിന്നെ ഈ ചില സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ കാണാം, ഇന്ത്യക്കാരൊക്കെ വെച്ച് വർക്ക് എടുപ്പിച്ചിട്ട് എന്തെങ്കിലും കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ, അതായത് 2-3 ആൾത്തുനിന്ന് കൊട്ടേഷൻ എടുത്തിട്ടുണ്ടാവും, എന്നിട്ട് ഏറ്റവും കുറഞ്ഞ ആളടുത്തുനിന്നാണ് അവർക്ക് പണി കൊടുക്കും. എന്നിട്ട് എന്തെങ്കിലും കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ വിളിച്ചിട്ടൊന്ന് റെഡിയാക്കി തരും. അങ്ങനെ 2-3 ആൾക്കാർ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ റീവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തായാലും ഉദ്ദേശിക്കുന്നില്ല. അതായത് പണി വേറെ ആൾക്ക് കൊടുത്ത് അതിൽ എന്തെങ്കിലും കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ വന്നിട്ട്, വലിയ മാസങ്ങളൊന്നും ആയിട്ടില്ല, ഒരു 2-3 മാസം ആയിട്ടേ ഉള്ളൂ ഒരു ഷീറ്റ് വർക്ക് എടുത്തിട്ട്. അവിടെ എന്തോ ഷീറ്റിന് കംപ്ലൈന്റ് വന്നിട്ട് കോണ്ടാക്ട് ആക്കിയിട്ട് അതൊന്ന് റെഡിയാക്കി തരുമോ, എൻ്റെ അടുത്തും കൊട്ടേഷൻ എടുത്ത ആ ഒരു സ്ഥലത്താണ് ഈ പറയുന്നത്. അത് പിന്നെ ഞാൻ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ നാളെ പിറ്റേന്ന് ആര് വന്നിട്ട് ഇതാരാ ചെയ്തതെന്ന് ചോദിച്ചാൽ അത് നജീബാണ്, ചാലാടുള്ളവനാണ് എന്നേ പറയുള്ളൂ. കാരണം ലാസ്റ്റ് ആരാണോ ഈ വർക്ക് എടുക്കുന്നത് അവരെ പേടിക്കാണ് മൊത്തം ചാർത്തി കൊടുക്കുക. അതുകൊണ്ടാണ് ആരും തന്നെ ഈ റീവർക്കിന് നിൽക്കാത്തത്. അതായത് ഒരാൾ തൊട്ട് വെച്ച പണി പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരാൾ ചെയ്ത പണി കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അത് ശരിയാക്കാൻ വേണ്ടിയിട്ടോ ആരും ഏത് പണിക്കാരനും വരാനൊന്നും മടിക്കുന്നത് ഈ ലാസ്റ്റ് ചെയ്തവന്റെ പെരടിക്ക് വരുന്നതുകൊണ്ടാണ്.